ഹലോ, നമ്മളിന്ന് മുടികൊഴിച്ചിലൊക്കെ മാറ്റി സമൃദ്ധമായിട്ട് മുടി വളരാൻ സഹായിക്കുന്ന ഒരു എണ്ണയാണ് തയ്യാറാക്കുന്നത്. ഇതിനായിട്ട് ഞാൻ ആദ്യമായിട്ട് ചെയ്യുന്നത് കറ്റാർവാഴ കട്ട് ചെയ്തെടുക്കുകയാണ്. ഫ്രഷ് കറ്റാർവാഴ ഒരു ഇതളാണ് എടുക്കുന്നത്. പിന്നെ ചെമ്പരത്തി വേണം. ചെമ്പരത്തി നമുക്ക് ഫ്രഷ് ആയിട്ടുണ്ടെങ്കിൽ അതല്ല പൗഡറായിട്ട് യൂസ് ചെയ്യുന്നതാണെങ്കിൽ അങ്ങനെ യൂസ് ചെയ്യാം. ഇപ്പോൾ 5 ഇതളിൻ്റെ ചെമ്പരത്തിയാണ് പറിച്ചെടുക്കുന്നത്. കറ്റാർവാഴ നമ്മളെടുത്തത് മുറിച്ച് നമ്മൾ വെള്ളത്തിൽ കുറച്ച് നേരം ഇട്ട് വയ്ക്കണം, അതിൻ്റെ മഞ്ഞക്കറയൊക്കെ പോകാൻ വേണ്ടിയിട്ട്. ഇത് ചെമ്പരത്തിയും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ കാച്ചി തുടങ്ങാം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ ആവശ്യമാണ്. നമ്മൾ ആദ്യമായിട്ട് എടുക്കുന്ന കരിഞ്ജീരകം വേണം, അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. പിന്നെ കറ്റാർവാഴ നമ്മൾ കട്ട് ചെയ്ത് വെള്ളത്തിലിട്ട് വെച്ചിരുന്നതാണ്. പിന്നെ ഉള്ളി ചെറുതായിട്ട് കട്ട് ചെയ്തത് ഒരു 10-15 ഉള്ളി എടുക്കുന്നുണ്ട്. പിന്നെ ചെമ്പരത്തിയാണ്, അതിൻ്റെ കൂടെ നെല്ലിക്കയുടെ പൊടി യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ നീലയമരിയുടെ പൊടി. കരിഞ്ജീരകം ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ്. എല്ലാ ഇൻഗ്രീഡിയൻസും നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്ത് യൂസ് ചെയ്യാം. കറിവേപ്പിലയുണ്ട്. ഇതെല്ലാം ഞാൻ അങ്ങനെ തന്നെ ഇടുകയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ക്രഷ് ചെയ്ത് ഉപയോഗിക്കാനാണെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അതിലേക്ക് നമുക്ക് എണ്ണ, ഞാനൊരു 1/2 ലിറ്റർ എണ്ണയാണിപ്പോൾ എടുക്കുന്നത്. നമ്മൾ 1/2 ലിറ്റർ എണ്ണയ്ക്കുള്ള സാധനങ്ങളാണ് നമ്മളിപ്പം ആഡ് ചെയ്യുന്നത്. നിങ്ങൾ എടുക്കുന്ന എണ്ണയ്ക്കനുസരിച്ച് ഇൻഗ്രീഡിയൻസ് കൂട്ടണം, അളവ് കൂട്ടി എണ്ണ. ആദ്യമായിട്ട് നമുക്ക് ഈ എണ്ണയൊന്ന് ബോയിൽ ചെയ്ത് വരുമ്പോഴേക്കും അതിനകത്തേക്ക് കറ്റാർ വാഴയും ഉള്ളിയാണ് ആദ്യം ആഡ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വാടി വരണം. തീ നമ്മൾ മീഡിയം തീയിലാണ് നമ്മളത് തയ്യാറാക്കി എടുക്കുന്നത്. ഉള്ളി അതുപോലെ തന്നെ കറ്റാർ വാഴയും രണ്ടും നന്നായിട്ട് ഒന്ന് വാടി വരണം. ഇനി ഇതിലേക്ക് നമുക്ക് കരിഞ്ജീരകം, ഇത് ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണാണ് എടുത്തിരിക്കുന്നത്. കരിഞ്ജീരകം അത് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും കൂടെ ആഡ് ചെയ്തു. അടുത്തതായിട്ട് ഇത് രണ്ടും ഇത് മൂന്നൊന്ന് റെഡിയായി വരുമ്പോഴേക്കും നമ്മൾ ചെമ്പരത്തി അതുപോലെ നമ്മുടെ കറിവേപ്പില, ചെമ്പരത്തിയുടെ ഇതളൊക്കെ നമ്മൾ ഇതള അടർത്തിയാണ് ഇടുന്നത്. ഒരു 6 ചെമ്പരത്തി 7 ചെമ്പരത്തി എടുത്ത് ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ഇപ്പോൾ ഏകദേശം ഇത് പാകമായിട്ടുണ്ട്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഈ ഇൻഗ്രീഡിയൻസിലെല്ലാം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ അത് പൊടിഞ്ഞു വരണം. അതിലേക്ക് ഇനി അടുത്തത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് പൗഡറുകൾ ആഡ് ചെയ്യാണ്. നമ്മൾ ഇൻഡിഗോ പൗഡറും അതുപോലെ നെല്ലിക്കയുടെ പൊടിയാണ് ആഡ് ചെയ്യുന്നത്. ചെമ്പരത്തിയുടെ ഒക്കെ പൊടി ആഡ് ചെയ്യുന്നവർ ഈ ഒരു സമയത്ത് വേണം, ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ ആഡ് ചെയ്യാൻ, ഇല്ലെങ്കിൽ അതെല്ലാം കരിഞ്ഞു പോകും.
നീലയമരിയുടെ പൊടിയാണ് നമ്മളിപ്പോൾ ആഡ് ചെയ്യുന്നത്. അതും ഒരു 2 സ്പൂൺ വെച്ചിട്ടാണ് നീലയമരിയും നെല്ലിക്കയുടെയും പൊടികൾ ആഡ് ചെയ്യുന്നത്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ഇത് ഒന്ന് തണുക്കാൻ വെക്കണം. അതിനുശേഷം നമുക്ക് ഒരു നല്ലൊരു പാത്രത്തിലേക്ക് അരിച്ചെടുത്തിട്ട് യൂസ് ചെയ്യാം. ഡെയിലി യൂസ് ചെയ്യാനുള്ള നമ്മുടെ മുടികൊഴിച്ചിലൊക്കെ മാറിയിട്ട് മുടി വളരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. എല്ലാവർക്കും യൂസ് ചെയ്യാം. പാകം കറക്റ്റായിരിക്കണം കേട്ടോ. കൃത്യമായിട്ടുള്ള പാകം അല്ലെങ്കിൽ നമുക്ക് മുടി കൊഴിയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ തൊടുമ്പോൾ തന്നെ പൊടിഞ്ഞു പോകണം. നമ്മൾ എണ്ണ റെഡി ആയിട്ടുണ്ട്. അരിച്ചെടുത്ത എണ്ണയാണിത്. ഇതൊരു റെഡ് കളറിലാണ് വരുന്നത്. നമ്മളിത് കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കുളിച്ചാൽ മതി. നല്ല റിസൾട്ട് ഉണ്ടാവും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം. Thank you.